പാലക്കാട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന കാലത്ത് സമയത്ത് രാഷ്ട്രീയം അറിയുന്ന മനുഷ്യരുടെ മനസ്സിലൊക്കെ ഒരു ചിന്താഗതിയുണ്ട്. പക്ഷേ അവിടെ നിന്ന് ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഒരു തലസ്ഥാനമായി പാലക്കാട് വലിയ തോതിൽ മാറി. പലരെയും അമ്പരപ്പിക്കുന്ന വിധത്തിലേക്ക് വാർത്തകളുടെ ഒരു പ്രധാന കേന്ദ്രമായി പാലക്കാടേക്ക് എല്ലാവരും കേന്ദ്രീകരിക്കുന്നു. ഇതൊരു വലിയ മാറ്റമാണ്. ആ മാറ്റത്തിൻ്റെ ഏറ്റവും വലിയൊരു ചാലകശക്തിയായത് ഇടതുപക്ഷമാണ് എന്ന് വിചാരിക്കുന്നുണ്ടോ? ഇടതുപക്ഷത്തിൻ്റെ തീരുമാനങ്ങളാണോ പാലക്കാടിനെ മാറ്റിയത്?
തീർച്ചയായും തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിൻ്റെ തീരുമാനമാണ് പാലക്കാടിനെ രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ മുൻപന്തിയിൽ കൊണ്ടുവന്നത്. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന ദേശീയ പ്രാധാന്യമുള്ള ഒരു മണ്ഡലമാണ് വയനാട് മണ്ഡലം.
വയനാട്.
ആ വയനാട് മണ്ഡലത്തിന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം, ചേലക്കരയ്ക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം ഇപ്പോഴും തന്നെ കുറച്ച് ദിവസമായിട്ട് പാലക്കാടിന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഇവിടുത്തെ രാഷ്ട്രീയ പോരാട്ടം മറ്റ് രണ്ട് മണ്ഡലങ്ങളിൽ നിന്നും കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്താണ് എന്ന് അടിസ്ഥാനപരമായിട്ടുള്ള സത്യമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടാണല്ലോ നമ്മളിത് അളക്കുന്നത്.
അതെ, കണക്കങ്ങനെയാണ്.
കണക്കങ്ങനെയാണ്. മൂന്നാം സ്ഥാനത്താണ് ഞങ്ങളുള്ളത്. ഒന്നാം സ്ഥാനത്ത് യു ഡി എഫും രണ്ടാം സ്ഥാനത്ത് ബി ജെ പിയുമാണ്. ബി ജെ പിയും യു ഡി എഫും തമ്മിലുള്ള വ്യത്യാസം വളരെ ചെറിയ വ്യത്യാസമാണ്. ഇങ്ങനെയുള്ള ഒരു മണ്ഡലത്തിൽ എങ്ങനെയാണ് ഒരു ഉപതെരഞ്ഞെടുപ്പ് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യുക എന്നുള്ളതിൻ്റെ ഉത്കണ്ഠ തീർച്ചയായിട്ടും ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഉണ്ടായിട്ടുള്ള ഒന്നാണ്. പക്ഷേ ചിത്രം കൊണ്ട് മാറുകയും നമ്മുടെ സ്ഥാനാർത്ഥി നിർണയത്തോടുകൂടി തന്നെ ആദ്യത്തെ സ്റ്റെപ്പിൽ ഇടതുപക്ഷം നല്ലപോലെ മുന്നേറി. ഡോക്ടർ പി സരിൻ എന്ന് പറയുന്ന കോൺഗ്രസിന് വേണ്ടി കഴിഞ്ഞ എട്ട് വർഷക്കാലമായിട്ട് മാധ്യമ മേഖല ഉൾപ്പെടെയുള്ള വളരെ ശ്രദ്ധേയമായ കേന്ദ്രങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാൾ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനവുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ ഒരുക്കമാണ്. ഇവരുടെ നിലപാട് ബി ജെ പിയും അതുപോലെ തന്നെ കോൺഗ്രസും തമ്മിലുള്ള ലീഡാണ്. ആ ഡീലിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള ധാരണയുള്ള ഒരാളാണ് ഞാൻ. മാത്രമല്ല, അത് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ജയിച്ചു വന്ന സ്ഥാനാർത്ഥിയെ എം എൽ എയെ ഇവിടുന്ന് മാറ്റി വടകര കൊണ്ടുപോയിട്ട് ശൈലജ ടീച്ചർക്കെതിരായിട്ട് മത്സരിപ്പിക്കുകയും അവിടെയുണ്ടായിരുന്ന ജയിച്ച എം പിയെ തൃശ്ശൂർ കൊണ്ടുപോയിട്ട് തോൽപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള പശ്ചാത്തലത്തിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ഡീല് കൈകാര്യം ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട വക്താക്കൾ ഷാഫി പറമ്പിലും അതുപോലെ തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്നത് വി ഡി സതീശനുമാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും സ്ഥാനാർത്ഥി നിർണയം പോലും പിന്നീട് വന്ന വാർത്തയനുസരിച്ച് ഈ പാലക്കാട് ജില്ലാ കോൺഗ്രസിൻ്റെ കമ്മിറ്റി തീരുമാനിച്ചയച്ച നമുക്കെല്ലാം അറിയുന്ന മുരളീധരനെ ഒഴിവാക്കി ഇവിടെ ഷാഫി പറമ്പിലിൻ്റെയും വി ഡി സതീശൻ്റെയും സ്ഥാനാർത്ഥിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിരിക്കുന്നു. ഈ ഒരു പൊതുബോധം സത്യം പറഞ്ഞാൽ സരിൻ പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, പൊതുബോധം ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളെയും കേരളത്തിലെ ജനങ്ങളെയും നല്ലതുപോലെ സ്വാധീനിച്ചിട്ടുണ്ട്
അത് ഈ തെര പാലക്കാടിൻ്റെ തെരഞ്ഞെടുപ്പിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകവും വിഷയവുമായി മാറിയിട്ടുണ്ട് എന്ന വിലയിരുത്തലാണോ?
മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വാഹന പ്രചരണ ജാഥ നടക്കുന്നതിന് യാത്ര നടക്കുന്നതിനിടെ ഒരു കോൺഗ്രസ് നേതാവ് സ്വകാര്യമായി സംസാരിച്ച ഘട്ടത്തിൽ പറഞ്ഞ, വ്യക്തിപരമായി സംസാരിച്ച പറഞ്ഞൊരു ഘട്ടത്തിൽ പറഞ്ഞത്, സരിൻ്റെ സ്ഥാനാർത്ഥിത്വം വന്നപ്പോൾ യഥാർത്ഥത്തിൽ ഞങ്ങൾ കരുതിയത് ഇടതുപക്ഷവുമായി സരിൻ ഒത്തുചേർന്ന് ജെല്ലായി പോകുമെന്ന് കരുതിയില്ല. പക്ഷേ ഞങ്ങൾ കരുതിയതിനപ്പുറത്തേക്ക് ഇടതുപക്ഷത്തോടൊപ്പം ഇഴുകിച്ചേർന്ന് സ്ഥാനാർത്ഥി മാറുന്നു, വലിയ തോതിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നൊരു വിലയിരുത്തൽ അവരുടെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ട്.
അതെ, അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ എട്ട് എട്ട് വർഷക്കാലമായിട്ട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം അവിടെ നിന്ന് ആരംഭിക്കുന്നതാണ്. അതിന് മുമ്പെയുള്ള സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ സ്റ്റുഡൻസ് മൂവ്മെൻറ്റിലൊക്കെ ഉണ്ടായിട്ടുള്ള സംഘടനാ പ്രവർത്തനം, രാഷ്ട്രീയമല്ല.
അതെ അതെ,
എട്ട് വർഷമായി അദ്ദേഹം കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മീഡിയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് എല്ലാ കാര്യവും നന്നായിട്ട് അറിയാം. ആ അറിവ് കൂടി ചേർത്തുകൊണ്ടാണ് അദ്ദേഹം കോൺഗ്രസിനെ വിലയിരുത്തിയത്. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് എൻ്റെ ഞാൻ നിൽക്കേണ്ടുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനത്തോടൊപ്പമാണ് എന്നും.
ആ അറിവ് കോൺഗ്രസ് ഉപയോഗിച്ചത് ശരിയായ വഴിക്കല്ല എന്ന് തോന്നിയിട്ട്
അങ്ങനെ അല്ല, അദ്ദേഹത്തെ ഉപയോഗിച്ചത് കോൺഗ്രസ് കോൺഗ്രസിൻ്റെ വഴിക്കാണ്.
ആ
കോൺഗ്രസിന് കോൺഗ്രസിൻ്റെതായ ഒരു വലതുപക്ഷ നയ നിലപാട് നയമുണ്ട്. അതിൽ നിൽക്കേണ്ട ഒരു കാര്യം അദ്ദേഹത്തിനില്ല. സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇടതുപക്ഷത്തോടൊപ്പമാണ് ചേർന്ന് നിൽക്കുക എന്നൊരു സമീപനമാണ് സ്വീകരിക്കുന്ന ഘട്ടം വന്നപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ഭാഗമായിട്ട് അന്ന് തന്നെ ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു, നിലപാടും നയവുമാണ് പ്രശ്നം. ഭൂതകാലത്തിൽ അദ്ദേഹം ബി ജെ പി അല്ലെങ്കിൽ ഭൂതകാലത്തിൽ അദ്ദേഹം കോൺഗ്രസ്, ഭൂതകാലത്തിൽ അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ, മുഖ്യമന്ത്രിയെ, അതുപോലെ തന്നെ ഗവൺമെൻറ്റിനെ വിമർശിച്ചോ എന്ന കാര്യമെല്ലാം ഞങ്ങൾ പരിശോധിക്കുക. ഇന്ന് എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഓരോരുത്തരെയും വിലയിരുത്തേണ്ടത്. അങ്ങനെ വിലയിരുത്തുമ്പോൾ ഡോക്ടർ പി സരിൻ നല്ല രീതിയിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ഇൻ്റലക്ച്വലായിട്ടുള്ള സമൂഹത്തിൽ നിന്ന് വരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിന് കേരള രാഷ്ട്രീയവുമായിട്ട് നല്ല ബന്ധമുണ്ടായിട്ടുണ്ട്. ആ ബന്ധമെല്ലാം വെച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒരു നിലപാട് സ്വീകരിച്ചത്. ആ നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നോട്ട് അനുകൂലമാണ്. അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ കോൺ